ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാളയാറിലെയും വേലന്താവളത്തെയും മോട്ടോർ വാഹന ചെക്പോസ്റ്റുകളിൽ രാത്രി വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ രാത്രി പന്ത്രണ്ട് വരെ പിടികൂടിയത് അരലക്ഷത്തിലേറെ രൂപ. രാത്രി ഒമ്പത് മുപ്പതിന് ആരംഭിച്ച പരിശോധന പുലർച്ചെ വരെ തുടർന്നു.
അതൊന്ന് ചോദിച്ചാൽ മതി. എ- എന്താണ് ലോഡ്? എന്താ എന്താ ഓയില്? രണ്ട് മിനിറ്റ് ചോദിച്ചു. ലോഡ് എന്നത് എന്താ ലോഡ്? എന്താ load?
B S N L board sir. B S N L rack rack B S N L.
വാളയാറിൽ ഈ മാസത്തിൽ മൂന്നാം തവണയാണ് മിന്നൽ പരിശോധന നടത്തുന്നത്. രാത്രിയിൽ മൂന്ന് ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥരെ കൈക്കൂലി പണമായി പിരിച്ചെടുത്തു സൂക്ഷിച്ച എഴുപതിനായിരത്തിലേറെ രൂപ പിടികൂടി. വാളയാർ ഇൻ, വാളയാർ ഔട്ട്, വേലന്താവളം എന്നീ ചെക്ക് പോസ്റ്റുകളിലായിരുന്നു പരിശോധന. ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടന്ന വിജിലൻസ് പരിശോധനയിൽ അഞ്ച് ചെക്ക് പോസ്റ്റുകളിൽ നിന്നായി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ പിടികൂടിയിരുന്നു. പതിനൊന്നിന് വാളയാറിലെ രണ്ട് ചെക്ക് പോസ്റ്റുകളിലും മീനാക്ഷിപുരം, ഗോപാലപുരം, ഗോവിന്ദപുരം ചെക്ക് പോസ്റ്റുകളിലുമായി നടത്തിയ പരിശോധനയിൽ ഒന്നേ ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയും പതിമൂന്നിന് വാളയാറിലെ ഇൻ ഔട്ട് ചെക്ക് പോസ്റ്റുകളിലും ഗോപാലപുരം, ഗോവിന്ദപുരം, നടുപ്പുണി ചെക്ക് പോസ്റ്റുകളിലായി നടത്തിയ പരിശോധനയിൽ ഒന്നേ ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപയുമാണ് പിടിച്ചെടുത്തത്. ഇന്നലെ പാലക്കാട് യൂണിറ്റിനൊപ്പം കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരും ചേർന്നായിരുന്നു പരിശോധന. കൈക്കൂലി പണം പിടികൂടുമ്പോൾ വാളയാറിൽ ഒരു എം വി ഐയും മൂന്ന് എ എം വി ഐയും ഒരു ഓഫീസ് അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. വേലന്താവളത്ത് ഒരു എം വി ഐയും ഒരു ഓഫീസ് അസിസ്റ്റന്റും ഡ്യൂട്ടിയിലുണ്ടായി. വിജിലൻസ് പരിശോധന മുന്നിൽ കണ്ട് വാളയാറിൽ ഇന്നലെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളെ ചെക്ക് പോസ്റ്റിനു മുമ്പിൽ നിരീക്ഷണത്തിന് നിർത്തിയിരുന്നതായും കണ്ടെത്തി. എന്നാൽ ലോറി ജീവനക്കാർക്കൊപ്പം മാറി നിന്ന് മണിക്കൂറുകളോളം നിരീക്ഷിച്ച ശേഷമാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ മിന്നൽ വേഗത്തിൽ ചെക്ക് പോസ്റ്റിനകത്തേക്ക് കയറി പണം പിടിച്ചെടുത്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.